പരിയേ, കുടിയിരിക്കൽ പോണ എളുപ്പം നോക്കേ. പരിയേ, ഒന്ന് എളുപ്പം നോക്ക്, കുടിയിരിക്കലിന് പോണ ചങ്ങ ഇപ്പൊ നേരം വെക്കും.
ആരെ കുടിയിരിക്കല്?
സൈലൂന്റെ കുടിയിരിക്കലാണേ. അന്നി കൂടി ചെല്ലാൻ പറഞ്ഞോ. എളുപ്പം നോക്ക്, എളുപ്പം നോക്ക്.
ഞാനൊന്നുമില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
അന്നെ കൂടി ചെല്ലാൻ പറഞ്ഞ ഇജ്ജ് പോരട്ടോ. പോരെ പോരെ, എന്തായാലും പോരണം. അന്നെ കൂടി ചെല്ലാൻ പറഞ്ഞാണ് ഓൻ എന്നോട് കേട്ടോ.
ഞാനല്ല, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെ ഞാൻ പോരും? ഇജ്ജ് പോയിക്കോ. ഞാനല്ല.
ചങ്ങായിച്ച് പോരാ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു എന്നെ കൊണ്ടില്ലാന്ന്. പിന്നെന്താണ്?
ഞാനല്ല, ഞാനല്ല.
പറ്റൂലച്ച് പോരണം, നമുക്കൊപ്പം പോവാം. ഏ, എളുപ്പം പോരെ, ഏ, സാധനം എടുത്തേച്ച് പോവാ. പോരെ പോരെ.
ഞാൻ പോരണം.
ഇജ്ജ് പോരെ.
എന്നാ പോകല്ലേ.
ഉം, പോരെ പോരെ. ഇജ്ജിങ്ങട് പോരെങ്ങ, അതൊന്നും കുഴപ്പമില്ലേ. ഇജ്ജിങ്ങട് പോരാ, അതൊന്നും കുഴപ്പമില്ല, പോരാ. നമ്മൾ നേരം വൈകിയത് കൊണ്ടുണ്ട്, കുറച്ച് നേരത്തെ പോരണ്ടിരുന്നു. അപ്പൊ അനക്ക് ഒഴിവുണ്ടായില്ല പണ്ടാരറങ്ങിയിട്ട്. ചോറും വരുന്നില്ല, ആ കുടുങ്ങി വന്നു.
ചോറ് കഴിഞ്ഞു, നീച്ചോളി. എന്നോട് ഞാൻ പറഞ്ഞത് എനിക്ക് പരിപാടിയില്ല, ഞാനല്ല. പെരയിൽ ചോറ് വേണ്ടാന്ന് വിളിച്ചു പറഞ്ഞു.
ചോറ് കഴിഞ്ഞാ പിന്നെ ആനന്ദിക്കും.